أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وللآخرة خير لك من الأولى.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തു ദുഹ ആയത് നമ്പർ 5 അർത്ഥം: തീർച്ചയായും പിൽക്കാലം ആദ്യത്തേതിനേക്കാൾ നിനക്ക് ഉത്തമമാണ്. ഈ ആയത്തിന്റെ വിശദീകരണം തഫ്സീറെ കബീർ ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് കേൾപ്പിച്ചു വരികയാണ്. മുൻപോട്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു അരുൾ ചെയ്യുന്നു. ഈ ആയത്തിന്റെ മറ്റൊരു അർത്ഥം ഇപ്രകാരമാണ്: ഏതൊരു വ്യക്തി ദൈവിക നിയോഗത്താൽ വന്നുവെന്ന് വാദിക്കുന്നുവോ ആ വ്യക്തിയെ ജനങ്ങളുമായി ഇടപഴകുമ്പോൾ ആളുകൾ അദ്ദേഹം തന്റെ ഉദ്ദേശം വാദിക്കുന്നതിനു വേണ്ടി, ഉന്നയിക്കുന്നതിനു വേണ്ടി, അല്ലെങ്കിൽ ആളുകളിൽ പ്രശസ്തി, സ്വീകരണം എന്നിവ കരസ്ഥമാക്കുന്നതിനു വേണ്ടിയാണ് വരുന്നത് എന്ന് പറയുന്ന ആളുകളുണ്ട്. അള്ളാഹു ഈ ആയത്തിൽ ഇത്തരം ചിന്തിക്കുന്നവരെ പാടെ തെറ്റാണെന്ന് സ്ഥാപിക്കുന്നു. പറയുന്നു, അഥവാ ഇവർ തനിച്ച് നിൽക്കുകയാണെങ്കിൽ, അഥവാ ഈ പ്രവാചകന്മാർ തനിച്ച് നിൽക്കുകയാണെങ്കിൽ അവർ നമ്മുടെ സ്മരണയിലായിരിക്കും, ദൈവിക സ്മരണയിലായിരിക്കും അവർ കഴിച്ചു കൂട്ടുക. ഇനി അഥവാ അവർ ജനങ്ങളുമായി ഇടപഴകുകയാണെങ്കിൽ അത് നമ്മുടെ അല്ലെങ്കിൽ ദൈവത്തിന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അള്ളാഹു പറയുന്നു, നിന്നെക്കുറിച്ച് ജനങ്ങളുടെ ഈ ചിന്ത തീർത്തും തെറ്റാണ്, അടിസ്ഥാനരഹിതമാണ്. നിന്റെ ഒറ്റപ്പെടൽ, തനിച്ചാകൽ, അത് എന്നെ സ്മരിക്കുന്നതിനു വേണ്ടിയും നീ സമൂഹത്തിൽ പബ്ലിക്കിൽ വരുന്നത് അത് തീർത്തും മനുഷ്യന്റെ ലാഭത്തിനു വേണ്ടിയാണ്, നിന്റെ നഫ്സിന് വേണ്ടിയല്ല. അതുകൊണ്ട് വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്നതിൽ പറയുന്നത്, ഏ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ വിവരദോഷികൾ നിന്റെ ജീവിതത്തെക്കുറിച്ച് അജ്ഞരാണ്. നിനക്ക് തനിച്ച് നിൽക്കുന്ന അവസ്ഥയാണ് എപ്പോഴും ഇഷ്ടമെന്നും ഇനി അഥവാ ജനങ്ങളുമായി ഇടപഴകുകയാണെങ്കിൽ അത് ദൈവിക നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നും എന്നീ കാര്യങ്ങൾ ആ ജനങ്ങൾക്ക് അറിയില്ല. അതുകൊണ്ട് വലല്ലാഹിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്നതിൽ പറയുന്നത് ആഖിറത്ത് നിനക്ക് ഊലയേക്കാൾ കൂടുതൽ സമാധാനം തരുന്നതും വളരെ സൗഖ്യം നൽകുന്നതുമാണ്. ഖൈറുൻ എന്ന പദത്തിൻ്റെ ഒരു അർത്ഥം സമാധാനമുള്ള, സൗഖ്യമുള്ള, വിശ്രമമുള്ള എന്നൊക്കെയാണ്. മുൻപോട്ട് ഹുസൂർ പറയുന്നു, വല്ലുഹ വല്ലൈലി ഇദാ സജാ മാ വദ്ദഅക റബ്ബുക വമാ ഖല എന്നീ ആയത്തുകൾക്ക് ഈയൊരു അർത്ഥം കൂടിയുണ്ട്. പുരോഗമനവും അധപ്പതനവും ഈ രണ്ട് കാലഘട്ടത്തിലും ഞാൻ നിൻ്റെ കൂടെയുണ്ടാകും, നിന്നെ നശിക്കാൻ വിടുന്നതല്ല. ഹുസൂർ പറയുന്നു, ഈ അർത്ഥത്തിൻ്റെ അടിസ്ഥാനത്തിൽ വലൽ ആഖിറത്തു ഖൈറുൽ ലക മിനൽ ഊല എന്ന ആയത്തിൻ്റെ ഒരു ഉദ്ദേശം എപ്പോഴും രാത്രിക്ക് ശേഷം ളുഹ വരുന്നതാണ്, അല്ലാതെ അവസാന കാലഘട്ടത്തിന് മുൻപ് അതെല്ലാം നന്നായി തീരും എന്നല്ല അർത്ഥം. മറിച്ച് അന്ധകാരത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും അടിസ്ഥാനത്തിൽ രണ്ട് കാലഘട്ടമാണുള്ളത്. ഒന്ന്, ആദ്യം പ്രകാശത്തിൻ്റെ കാലഘട്ടം വരികയും അതിനുശേഷം അതിൻ്റെ പിന്നിൽ അന്ധകാരത്തിൻ്റെ കാലഘട്ടം വരികയും ചെയ്യും. രണ്ടാമത്തേത്, ആദ്യം അന്ധകാരത്തിൻ്റെ കാലഘട്ടം വരികയും അതിൻ്റെ പിന്നിൽ പ്രകാശത്തിൻ്റെ കാലഘട്ടം വരികയും ചെയ്യും. പറയുന്നു, എന്നാൽ നിനക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലത്തിന് എപ്പോഴും പ്രകാശത്തിൻ്റെ കാലഘട്ടം അവസാനം വരെ നിലനിൽക്കുന്നതാണ്. മുൻപോട്ട് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വ്യക്തിപരമായ ഇടപെടലുകളിൽ ആദ്യം ബുദ്ധിമുട്ട് സഹിച്ചു എങ്കിലും പിന്നീട് പുരോഗമനം കൈവരിക്കുകയും അതുപോലെ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലത്തിൻ്റെ സമൂഹത്തോടും ഇതേ അവസ്ഥയിലായിരിക്കും പെരുമാറുക. എല്ലാ വീഴ്ചയ്ക്കു ശേഷവും അള്ളാഹു ദൈവ നിയോഗിതരിലൂടെയും മുജദ്ദിദ്മാരിലൂടെയും ഇതിനെ കൂടുതൽ കൂടുതൽ ഉയർത്തുകയും അതിനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുന്നതാണ്. അങ്ങനെ വരുന്ന കാലഘട്ടങ്ങളിൽ, അതിനുശേഷം വരുന്ന കാലഘട്ടങ്ങളിൽ മുൻപ് കടന്നുപോയ അധപ്പതന കാലഘട്ടത്തേക്കാൾ ഉത്തമമാവുന്നതാണ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് വബാരിക് വസല്ലി ഇന്നക ഹമീദും മജീദ്. ജസാക്കുമുല്ലാഹ്.